biggboss malayalam season 6-ലേക്ക് wild card എൻട്രിയിലൂടെ പ്രവേശിച്ച കണ്ടസ്റ്റന്റാണ് നന്ദന. നന്ദനയുടെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. തൃശൂർ ജില്ലക്കാരിയാണ് നന്ദന. പഠിച്ചതും വളർന്നതുമെല്ലാം തൃശൂർ തന്നെയാണ്. ഒരുപാട് കഷ്ടപ്പാടുകൾക്കിടയിലൂടെയാണ് നന്ദന പഠിച്ച് ഇന്നീ നിലയിലേക്കെത്തിയത്. തൃശൂർ ജില്ലയിലെ പുത്തൂർക്കരയാണ് താരത്തിന്റെ ജന്മസ്ഥലം. 2001 ഏപ്രിൽ 18-നാണ് താരം ജനിച്ചത്. ഡിഗ്രിയെല്ലാം കഴിഞ്ഞതിന് ശേഷം അക്കൗണ്ടിംഗാണ് താരം പഠിക്കുന്നത്. പഠനത്തിനോടൊപ്പം തന്നെ പാർട്ട് ടൈം ജോലിയും നന്ദന ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നന്ദനയ്ക്ക് 1 ലക്ഷത്തിനടുത്ത് ആരാധകരുമുണ്ട്. റീൽസുകളിലൂടെയാണ് നന്ദന അത്രയും ആരാധകരെ സ്വന്തമാക്കിയത്. ഒരു സമയത്ത് ബിഗ് ബോസിലേക്ക് അപ്ലൈ ചെയ്തു. ഒരുപാട് സമയം കാത്തിരുന്നുവെങ്കിലും താരത്തിന് വിളിയൊന്നും വന്നില്ല. അങ്ങനെ ഒരുപാട് നാളത്തെ പ്രതീക്ഷകൾക്കും ആഗ്രഹത്തിനുമൊടുവിൽ എന്നെ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ ബിഗ് ബോസിലേക്ക് ക്ഷണിച്ചു. 2 ഓഡീഷൻ കഴിഞ്ഞിട്ടും ബിഗ് ബോസിലേക്ക് വിളിക്കാത്തത് കൊണ്ട് ഏറെ ദുഃഖത്തിലായിരുന്നു നന്ദന. എന്നാൽ ബിഗ് ബോസിൽ നിന്നും വിളിച്ചപ്പോൾ അത് ആരോ പറ്റിക്കാൻ വേണ്ടി ചെയ്തതാണെന്നാണ് അന്ന് നന്ദന കരുതിയിരുന്നത്. അങ്ങനെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് നന്ദന എന്ന വ്യക്തി ബിഗ് ബോസിലേക്ക് എത്തുന്നത്. നന്ദന വളരെ ചെറുതായിരുന്ന സമയത്താണ് നന്ദനയുടെ അച്ഛൻ വിഷം കഴിച്ച് മരണപ്പെട്ടത്. അച്ഛന്റെ മരണത്തിന് ശേഷം ഒരുപാട് കഷ്ടപ്പെട്ടാണ് അമ്മ മക്കളെയെല്ലാം വളർത്തിയതും പഠിപ്പിച്ചതും. നന്ദനയുടെ ജീവിത കഥകളെല്ലാം കേട്ട് ദുഃഖത്തിലിരിക്കുന്ന ജിന്റോയെയും മറ്റ് കണ്ടസ്റ്റൻസിനെയും പ്രോമോയിൽ കാണിക്കുന്നുണ്ട്. നന്ദനയോടുള്ള ജിന്റോയുടെ സ്നേഹവും ആരാധകർക്കിടയിൽ ചർച്ചയാകുന്നുണ്ട്. നല്ലൊരു സഹോദരി ബ്രദർ സ്നേഹമാണ് ഇരുവർക്കും. ഇരുവരുടെയും കോംബോ നിങ്ങൾക്കിഷ്ടമാണോ? കമൻറ്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.